പട്ടയം ലഭിക്കാതെ മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ 1000-ത്തിലധികം കർഷകർ. 1999-ൽ ഭൂമി ലഭിച്ച കർഷകരുൾപ്പെടെയുള്ളവരാണ് പട്ടയ ഭൂവിഷയങ്ങളിൽ തുടർ നടപടികൾക്കായി കാത്തിരിക്കുന്നത്.
മാങ്കുളത്ത് ജനവാസം ആരംഭിച്ചിട്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും കർഷകർ മുമ്പോട്ട് വെക്കുന്ന ഭൂവിഷയങ്ങളിൽ ഇനിയും ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് വിഷയത്തിൽ പൂർണ്ണ പരിഹാരം വേണമെന്ന ആവശ്യം ശക്തമാകുന്നത്. 1999-ൽ ഭൂമി ലഭിച്ച 1000-ത്തിലധികം കർഷകർക്കുൾപ്പെടെ പട്ടയം ലഭിക്കുന്നതടക്കമുള്ള തുടർ നടപടികൾ മുന്നോട്ടു പോകുന്നില്ല. കവിതക്കാട്, പാമ്പുംകയം, മാങ്ങാപ്പാറ, ആറാം മൈൽ തുടങ്ങി മാങ്കുളം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലായിരുന്നു കർഷകർക്കായി ഭൂമി വിതരണം ചെയ്തത്. അലോട്ട്മെന്റ് ഉത്തരവ് ലഭിച്ചതൊഴിച്ചാൽ പിന്നീട് തുടർ നടപടികളിൽ പുരോഗതി ഉണ്ടായിട്ടില്ലെന്ന് കർഷകർ പറയുന്നു.
ഇവിടെ 99-ൽ കൊടുത്ത സ്ഥലമായത്. ഇത്രയും വർഷങ്ങളായി, ഇപ്പോൾ 23 വർഷത്തോളമായി ഈ സ്ഥലം ഇവിടെ കൊടുത്തിട്ട്, 25 വർഷത്തോളം ആവുക. ഇതേവരെ ഇവിടെ പട്ടയം കൊടുത്തിട്ട് ഇവിടെ ഒരു വിദ്യാഭ്യാസത്തിന് പിള്ളേർക്ക് ലോൺ എടുക്കാൻ പോലും മേലാത്തൊരവസ്ഥയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ കൊടുക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളതും ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്നും എല്ലാം ഭയങ്കര ഒരു ആൾക്കാർക്കൊരു ദോഷകരമായ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കും. പലരും പല രീതിയിൽ അപേക്ഷ വെക്കുകയും എല്ലാം ചെയ്തിട്ടും അവരതിനെക്കുറിച്ചൊരു നടപടി എടുക്കുകയോ ഒരു തീരുമാനം ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല.
1000-ത്തിലധികം ആളുകൾക്ക് 1980-ലും മാങ്കുളത്ത് ഭൂമി വിതരണം ചെയ്തിരുന്നു. ഇവർക്കും പട്ടയം ലഭിച്ചിട്ടില്ല. ഭൂവിഷയങ്ങളിൽ ഇനിയും ശാശ്വത പരിഹാരം ഉണ്ടാവാത്തത് വിനോദസഞ്ചാര മേഖലയടക്കമുള്ള മാങ്കുളത്തിന്റെ സമഗ്ര വികസനത്തിന് തിരിച്ചടിയാകുന്നുവെന്ന വാദവും ഉയരുന്നുണ്ട്. വിഷയങ്ങളിൽ ഫലവത്തായ ഇടപെടൽ വേണമെന്നാണ് ശക്തമാകുന്ന ആവശ്യം. News bureau, Mankulam.